G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തർ സന്ദർശിക്കുന്ന ബ്രിട്ടീഷ് പാർലമെന്റ് സ്പീക്കർ ലിൻസെ ഹോയൽ അമീർ, പ്രധാനമന്ത്രി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ അമീരി ദിവാനിലായിരുന്നു അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി ബ്രിട്ടീഷ് പാർലമെന്റ് അധ്യക്ഷൻ കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി നയതന്ത്ര സൗഹൃദങ്ങൾ ചർച്ചയായി. ഷൂറ കൗൺസിൽ സ്പീക്കർ ഹസൻ ബിൻ അബ്ദുള്ള അൽഗാനിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. തുടർന്നായിരുന്നു പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിൽ ടാക്സി ബുക്കിംഗിന് രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനമായ യാങ്കോയുമായി കൈകോർത്ത് അബുദാബി മൊബിലിറ്റി. പൊതു സ്വകാര്യ ടാക്സികൾ ബുക്ക് ചെയ്യാൻ ഇനി മുതൽ യാങ്കോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പുതിയ സഹകരണം വഴിയൊരുക്കും. അബുദാബിയിൽ ടാക്സി സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് പുതിയ സഹകരണത്തിന്റെ ലക്ഷ്യം. മുന്നൂറോളം ടാക്സികൾ ഉപയോഗിച്ച് അഞ്ച് മാസത്തോളം നീണ്ട പരീക്ഷണ ഓട്ടം വിജയിച്ചതോടെയാണ് യാങ്കോ ബുക്കിംഗ് സംവിധാനം അബുദാബിയിൽ വ്യാപകമാകുന്നത്. മൊറാഫിക്കുമായി ചേർന്ന് എയർ അറേബ്യ അബുദാബി യാത്രക്കാർക്കായി ഹോം ചെക്ക് ഇൻ സർവീസ് സേവനത്തിന് തുടക്കം കുറിച്ചു. യാത്രക്കാരുടെ ലഗേജ് വീടുകളിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനും ബോർഡിംഗ് പാസ് കൈമാറുന്നതിനുമുള്ള സൗകര്യമാണ് സേവനത്തിലൂടെ ആരംഭിച്ചത്. ഇതിലൂടെ യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ എത്തിയ ശേഷമുള്ള കാത്തുനിൽപ്പ് ഒഴിവാക്കാൻ സാധിക്കും. യാത്രക്കാർക്ക് മൂല്യമേറിയ സേവനം നൽകുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് air Arabia group CEO Adil Al Ali വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.